ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് pavaykka mezhukkupurattiയാണ്. അപ്പോൾ ഒട്ടും കയ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റായിട്ട് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ pavaykka ചേർത്ത് കൊടുക്കാം. pavaykka നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കനം കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ pavaykka എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റാം. നമ്മളിത് തുറന്ന് വെച്ചിട്ടാണ് ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാവയ്ക്കയെല്ലാം സോഫ്റ്റായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു വലിയ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ pavaykka മെഴുക്ക് പുരട്ടിയിലേക്ക് നല്ലതുപോലെ സവാള ചേർത്ത് കൊടുത്താലാണ് കയ്പൊട്ടും തോന്നാതെ നല്ല ടേസ്റ്റായി ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ സവാളയും പച്ചമുളകെല്ലാം ചേർത്തിട്ട് വീണ്ടും അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി മെഴുക്ക് പുരട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. എണ്ണയുടെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. പിന്നെ ഓവറായിട്ട് ഫ്രൈ ആയി പോകണ്ട. പാവയ്ക്കയും സവാളയും ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള pavaykka മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം.